ഇപ്പച്ചി ചിക്കൻ കൂട്ടൂലെങ്കിലും ഇപ്പച്ചിന്റെ സന്തോഷത്തിന് നമുക്ക് കുറച്ച് ചിക്കൻ കൊണ്ടുവന്ന് തരും കേട്ടോ. ആദ്യം തന്നെ കുറച്ച് കുരുമുളക് അങ്ങോട്ട് വിതറി കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാലയും കൂട്ടിയിട്ട് കൊടുക്കുക. പിന്നെ വലിയ ജീരകപ്പൊടി ഇല്ലേ, അതും ചേർത്ത് കൊടുത്തിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ബാഗ് തന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കി ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. 2 ടീസ്പൂൺ തൈരൂടിയും ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ച് മാറ്റി വെക്കണേ. പച്ച കളർ മിക്സിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പോണത് കേട്ടോ. 3 കഷ്ണം ഇഞ്ചി, 5 ഇല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും കൂടി ചേർത്തിട്ട് നാരങ്ങ നീര് നല്ലോണം ഒഴിച്ചിട്ട് വെള്ളം കൂട്ടി നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അത് ആ പച്ച കളറ് കിട്ടി. ഇത് ചിക്കനിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതാ കുറച്ച് നേരം മാറ്റി വെക്കണം. അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലോട്ട് ഇതാ കുറച്ച് ഓയിൽ പാർന്നു കൊടുക്കുക. ഏലക്കായി, ഗ്രാമ്പു, പട്ട അതങ്ങോട്ട് ചൂടാക്കിയിട്ട് ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഫുൾ ചിക്കൻ അങ്ങോട്ട് ഇട്ടിട്ട് അതിൽ നിന്ന് വേവിച്ച് നല്ലോണം വേവിച്ചെടുക്കണം. അതിന്റെ മസാല ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കണേ. വേവായി വന്നാൽ നല്ലൊരു സ്മോക്കിംഗ് ഫ്ലേവർ അങ്ങോട്ട് വെച്ചിട്ട് അത് അങ്ങ് അടിച്ച് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ടാറ്റാ.